ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ വിഷയം നമ്മളെ അപകടങ്ങളെ കുറിച്ചാണ്. കാരണം വാഹന അപകടം വാഹന അപകടം വളരെ മൂർച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ ഇന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇന്നലെ മിനിഞ്ഞന്നൊക്കെ ഞാൻ ഓരോ നാലഞ്ച് വീഡിയോകൾ കണ്ടു. അതിലെല്ലാം നമ്മളെ ഈ ഡ്രൈവർമാരിൽ തന്നെയാണ് കുറ്റം വരുന്നത്. കാരണം ഒരു ശ്രദ്ധ ഒരു ശ്രദ്ധ ഇല്ലാതെയാണ് വണ്ടി ഓടിക്കുന്നതും എടുക്കുന്നതും. കാരണം വള ഈ ഭയങ്കരമായ ഈ മഴ സമയത്ത് ഈ റോഡുകളൊക്കെ നല്ല ചില റോഡുകളിലൊക്കെ പോകുമ്പോൾ നല്ല മിനുസമായി കിടക്കും. അപ്പോൾ ആ വളവുകളിൽ അവരങ്ങ് ഈ ബ്രേക്ക് ചവിട്ടാതെയാണ് വളവ് തിരിക്കുന്നത്. അത് ശ്രദ്ധിക്കുകയാണ്. കാരണം ഒരു ബ്രേക്കിൽ എന്താ ഒരു ഒരു ചെറുതായിട്ടൊന്ന് കാല് കൊടുത്താൽ എന്താ ഒരു കുഴപ്പം? ഒരു കുഴപ്പവുമില്ല. അതുപോലെ ഓവർടേക്ക് ചെയ്യുന്നതും, ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾ എതിരെ വണ്ടി വരുന്നുണ്ടായെന്ന് നോക്കിയിട്ട് ഓവർടേക്ക് ചെയ്യുക. പിന്നെ വളവുകളിൽ ഓവർടേക്ക് ചെയ്യാതിരിക്കുക. കാരണം വളവുകളിലൊക്കെ ഓവർടേക്ക് ചെയ്ത് അപകടങ്ങൾ അതും കണ്ടു. കാരണം വളവുകളിൽ ഓവർടേക്ക് ചെയ്യുമ്പോൾ എതിരെ വരുന്ന വാഹനത്തിനെ നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ ഇടതുവശമല്ല വണ്ടി ചേർത്ത് ഓടിക്കുന്നത്. കാരണം എല്ലാവരും വലതുവശമാണ് ചേർത്ത് ഓടിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലതുവശത്തു നിന്ന് വരുന്ന വാഹനം എതിരെ വരുന്ന വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നുണ്ട്. അങ്ങനെയും കാണുന്നുണ്ട്. കാരണം ഒരു ശകലം ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ എന്തുമാത്രം അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാമെന്ന് നിങ്ങൾക്കറിയാമോ? കാരണം പിന്നെ ഒരു റോഡ് മുറിച്ച് നമ്മൾ മെയിൻ റോഡിലേക്ക് കടക്കുമ്പോൾ അങ്ങനെയും ഞാൻ കണ്ടു. അത് വളരെ ഒരു ഒരു ഭീകരമായ ഒരു ഇത് ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. കാരണം ഒരു ആ റോഡ് മുറിച്ച് മെയിൻ റോഡിലേക്ക് കടക്കുമ്പോൾ എതിരെ ഒരു വളവ് വളവാണ്, വളവും കൂടെ ഉണ്ട്. ആ വളവിൽ നിന്ന് വണ്ടി ഇങ്ങനെ തിരിഞ്ഞ് വരുന്ന സമയത്ത് വണ്ടി ഇങ്ങനെ പാഞ്ഞു വരുന്നുണ്ട്. ഈ കുറുകെ കയറി വണ്ടി വരുമ്പോൾ അതിൽ ചെന്ന് ഇടിക്കുന്നു. ഇടിച്ച് സംഗതി ചെന്ന് പാവം എവിടെയോ പോകാൻ വേണ്ടി ഒരു കുടുംബം അവിടെ ബസ് കാത്തു നിൽക്കുന്നു. ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുന്ന ആ സന്ദർഭത്തിൽ ആ അവരെ അവരെ ചെന്ന് ഇടിച്ച് ഈ വണ്ടി ഇടിച്ച് ചെന്ന് നിൽക്കുക. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് പിന്നെ കാണിക്കുന്നില്ല. അതാണ് കാരണം ഒരു ഒരുപാട് അപകടങ്ങളാണ് ഈ കാരണം വഴിയെ പോകുന്ന യാത്രക്കാർക്ക് വരെ നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം വഴിയെ വഴി അവർ ആ കാശില്ലാത്തത് കൊണ്ടാണ് വണ്ടികളൊന്നും എടുക്കാത്തതും അവർ ഈ ബസ്സുകളിലൊക്കെ കയറി യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവരെ പോലും നിങ്ങൾ വെറുതെ വിടാത്ത രീതികളിൽ ഒതുങ്ങി നിൽക്കുന്നവരെ പോലും നമ്മൾ അപകടത്തിലേക്ക് വലിച്ചിടുന്ന ഒരു സാഹചര്യമാണ്. ഒരു കുറച്ച് നിങ്ങൾ നിങ്ങൾക്ക് ഒന്ന് ഒന്ന് നിങ്ങൾ കണ്ണോടിക്കൂ, ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് നിങ്ങൾ ബ്രേക്കിലൊന്ന് കാലമർത്തും. ഒരുപാട് അപകടങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ ഒരു നിമിഷത്തെ ഒരു നിമിഷം നിങ്ങൾ ഈ ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട ഒരു കടമയാണ്. കാരണം വണ്ടികൾ സൂക്ഷിച്ചോടിക്കേണ്ടത് അത് ഓരോരുത്തരുടെയും. കാരണം പറ പിന്നെ പലരും പറയും അത് എനിക്ക് സമയം താമസിച്ചു പോയി. ഞാൻ ചോദിക്കട്ടെ, അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് തമ സമയം താമസിച്ചു പോയാൽ നിങ്ങളുടെ ജീവനും കൂടെ രക്ഷപ്പെടില്ലേ? ആ അഞ്ച് നിമിഷം കൊണ്ട് നിങ്ങളുടെ ജീവൻ പൊലിഞ്ഞു പോയാൽ എന്ത് ചെയ്യും? അത് നിങ്ങൾ ചിന്തിക്കൂ. ഈ കാരണം വെച്ചാൽ നിങ്ങൾ മാത്രമല്ല, ഇത് ഈ നിരപരാധികളായ ജനങ്ങളും, കാരണം ഈ വഴിയാത്രക്കാരും വരെ അതിൽ ഒരു ഇരയാകുകയാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത് കണ്ടപ്പോൾ. പിന്നെ ഒരു ഒരു വണ്ടി ഇങ്ങനെ എതിരെ വരുന്നുണ്ട്, ഒരു ഒരു ഓട്ടോറിക്ഷ കുറുകെ ആ ഓട്ടോറിക്ഷ നിൽക്കുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു വണ്ടി വന്ന് ഇടിച്ച് അതിൽ നിന്ന് ഒരു കൊച്ചു തെറിച്ച് വീഴുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കൊച്ചു ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ് തെറിച്ച് വീഴുക. അത് പിന്നെ എങ്ങനെ രക്ഷപ്പെട്ടോന്ന് രക്ഷപ്പെട്ടോന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഓരോരോ വീഡിയോകൾ ഇങ്ങനെ കാണുമ്പോൾ വളരെ വളരെ പ്രയാസം തോന്നുന്നു, നമ്മുടെ കേരളത്തിലല്ലേ നടക്കുന്നതെന്ന്. കേരളത്തിൽ എന്ത് എന്തിനായി ഞാൻ ചോദിക്കുന്നത്, ഒരുപാട് ഹൈവേ, ഈ ഹൈവേ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഹൈവേയുടെ ഹൈവേക്ക് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആദ്യം മനസ്സിലാക്കേണ്ടത്, ജനവാസമുള്ള സ്ഥലങ്ങളിൽ ഹൈവേ ഒരിടത്തും അങ്ങനെ കൂടുതൽ കുറവാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒരു മേൽപ്പാലമൊക്കെ ഉണ്ടാക്കുന്നു ഹൈവേ. അതാണ് നിങ്ങൾ പറയുന്നത്, നിങ്ങൾ വലിയ ഹൈവേകളൊക്കെ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നെങ്കിലും അതിൻ്റെ അതിന് അതിൻ്റെ മുകളിൽ ആ മേൽപ്പാലം വരണം, എങ്കിൽ മാ അതിലെ ജനങ്ങൾക്ക് കടന്നു പോകാൻ പാടുള്ളൂ. അങ്ങനെയാണ് ഉണ്ടാക്കാനുള്ളൂ. അല്ലാതെ ഒരു വലിയ റോഡുണ്ടാക്കിയിട്ട് അതിന് ഒരു സേഫ്റ്റി ഇല്ലാതെ ഉണ്ടാക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം അത് നമുക്ക് കടന്നു പോകാൻ, കാരണം കുറുകെ എടുത്ത് ആൾക്കാർ നിങ്ങൾ രണ്ട് വര വരച്ചിട്ടുണ്ടാവും. ആ വരയിൽ ആ വരയിൽ എപ്പോഴും ആള് നിൽക്കും. ഇപ്പൊ അവര് മറ്റവരൊന്നും നോക്കുന്നില്ല, ആ വരയിൽ അവർ പാഞ്ഞു വര തന്നെ, വരയൊന്നും നോക്കുന്നില്ല. ഡ്രൈവർമാർ വരയൊന്നും നോക്കില്ല, അങ്ങ് പാഞ്ഞു വരിക തന്നെ. അവിടെ നിൽക്കുമ്പോഴും എടുക്കുമ്പോഴും ഇപ്പൊ സിഗ്നലിൽ വരെ അവർ അടിച്ചു വിട്ടു പോകുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു നിയമങ്ങൾ, നിയമം ഈ പൈ കാശ് മാത്രം നോക്കിയാൽ പോരാ, അവർക്ക് നിയമം. ഇപ്പൊ അവർ പറയും, ആ ഞാനൊരു ആയിരം രൂപ പതിനായിരം രൂപ കൊടുക്കാം എന്നുള്ള, അങ്ങനെയല്ല. ഒരു അഞ്ചു വർഷത്തെ തടവോ നാല് വർഷത്തെ തടവോ ഒക്കെ ശിക്ഷിക്കാനുള്ള വകുപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ചെയ്തു നോക്കൂ, കൃത്യമായിട്ട് അവർ പാലിക്കും. ഒരു തടവില്ലാത്തതിന്റെ കുഴപ്പമാണ്, അല്ലാതെ ഈ പൈസ കൊടുത്തിട്ടില്ല. പൈസ കൊടുത്തു കഴിഞ്ഞാൽ പൈസ കൊടുത്താൽ എല്ലാം തീരുമെന്നുള്ള ഇതാണ്. എന്താ അപ്പോൾ ഒരു ജീവൻ പൊലിഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അതുകൊണ്ടൊക്കെ ഇനി പറയുന്നത്, ഒന്ന് നിങ്ങൾ ഡ്രൈവർമാർ ഒന്ന് ശ്രദ്ധ ഒന്ന് കൊടുത്ത് ഒരു ചെറു ചെറുതായിട്ടൊന്ന് നിങ്ങളൊന്ന് കൊടുക്കും. നിരപരാധിയായ ചിലപ്പോൾ ഡ്രൈവർമാരായിരിക്കും അവർ അതിൽ നിന്നും അവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അവരും ചിലപ്പോൾ ഒരു ഒരു ഡ്രൈവർ പതുക്കെ വരുന്നു, ഒരു വണ്ടി പതുക്കെ വരുന്ന വാഹനത്തെ നല്ല ചീറിപ്പാഞ്ഞു വരുന്ന വണ്ടി ഇടിക്കുന്നു. ആരാ അതിൻ്റെ ഇത്? ആ ചീറിപ്പാഞ്ഞു വരുന്നവനല്ലേ? അപ്പൊ അവിടെ രണ്ടുപേരാണ് പോകുന്നത്, രണ്ടുപേര് ആണ് പോകുന്നത്. അപ്പോൾ രണ്ടുപേരും തെറ്റുകാരാണെന്ന് പറയും. അപ്പോൾ ഓവർടേക്ക് ചെയ്യുമ്പോഴും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു ഇത് കടന്നു വരുമ്പോൾ, ഒരു നമ്മളൊരു റോഡ് മുറിച്ച് കടക്കുമ്പോൾ, മുറിച്ച് അപ്പുറത്തേക്ക് കടക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ശ്രദ്ധയില്ലാതെ വണ്ടി ഓടിക്കുന്നതിൻ്റെ ഒരുപാട് പാകപ്പിഴകൾ ഇന്നിവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായി എനിക്ക് തോന്നിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മളിത് കാണുമ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം പണ്ട് കാലത്ത് കാലത്തെ കാലം ഇപ്പോൾ വാഹനങ്ങൾ എല്ലാ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാ വീടുകളിലും വാഹനങ്ങളുണ്ട്. ഒന്നും രണ്ടും മൂന്നും വാഹനങ്ങളൊക്കെ ഉണ്ടാവും. ഓരോരുത്തർക്കും ഓരോ വാഹനങ്ങൾ ഇപ്പം നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ കുറച്ചൊക്കെ നിങ്ങൾ സൂക്ഷിച്ചോടിക്കൂ. കാരണം മഴക്കാലത്ത് മഴക്കാലത്തെന്ന് പറയുമ്പോൾ മഴക്കാലം നമ്മളവിടെ ഇപ്പോൾ ചില റോഡുകളൊക്കെ ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഗ്രിപ്പിംഗ് ഇല്ലാതെ തന്നെയാണ് ചെയ്യുന്നത്. അതിൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മരണങ്ങളും ഒരുപാട് ഇതും നടക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാൻ കഴിയും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ സ്ഥലങ്ങളിൽ അവർ ആ വളവ് തിരിവ് ഒക്കെ വരുന്ന സ്ഥലങ്ങളിൽ ചെയ്യേണ്ട ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. അതൊന്നും ആ റോഡ് പണിക്കാർ ചെയ്യുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അവിടെയൊക്കെ നല്ല മിനുസമായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ മഴ പെയ്യുമ്പോൾ ഉണ്ടല്ലോ നല്ല ഈ ഈ ഈ ടയറിലൊന്നും നിൽക്കത്തില്ല. നിങ്ങൾ ഈ പറയുന്നത് ഈ നമ്മളെ ഈ ടയറുകളിലൊന്നും അത് ഗ്രിപ്പിങ് പിടിക്കില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കേരളത്തെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞിട്ട് അല്ല ഒരു ഒരു വണ്ടി ഓടുന്നത് തന്നെ. അപ്പോൾ അത് അതിനുള്ള ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ള ടയറുകളൊക്കെ അവർക്ക് കാണുള്ളൂ. കാരണം ഒരു കിലോമീറ്റർ ഒരു നൂറ് കിലോമീറ്ററോട് ഓടുമോ എന്നുള്ള ഒരു ചിന്തയിൽ പോകുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ആ ഡ്രൈവിംഗ് കൂടെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് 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 പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇത് മാറ്റം കിട്ടും. കാരണം ഇത് കാണുമ്പോൾ വളരെ പ്രയാസമാണ്. ഒരു അപകടം എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം ഒരു ചിലപ്പോൾ എനിക്ക് എനിക്കറിയാവുന്നുള്ള ഒരു കുടുംബമുണ്ട്. ആ ഒരു അഞ്ച് പേരാണ് ഒരു കുടുംബത്തിൽ നിന്ന് പോയത്. ഒരു അഞ്ച് പേര്. അതിൽ എൻ്റെ ഒരു മകൻ്റെ കൂട്ടുകാരനും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കാരണം വെച്ചാൽ അതൊക്കെ ഒരു അപകടം, ഓരോ അപകടങ്ങളാണ്. ഓരോ അപകടങ്ങൾ നമ്മൾ വിളിച്ചു വരുത്തുമ്പോൾ സൂക്ഷിക്കുക. കാരണം എന്തിനാ വെറുതെ ഒരു ഇതിൽ പോകുന്നത്? നമ്മൾ എത്രയും കാലം ജീവിച്ചിരിക്കാവുന്ന കുഞ്ഞുങ്ങളൊക്കെ അതിൽ കാണും. ഞാൻ ഇന്നാള് വേറെ ഒരു ഇതിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം സ്കൂൾ ബസ് സ്കൂൾ ബസ്സിലൊക്കെ പോ ഓടിക്കുന്ന ആൾക്കാർ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സ്കൂൾ ബസ് ഓടിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കുഞ്ഞുങ്ങളെ നമ്മൾ സുരക്ഷിതമായി കൊണ്ടെത്തുക. സ്കൂൾ ബസ് ഇനി ഇത്ര ഇത്ര മൈൽ സ്പീഡെന്നേ ഉണ്ട ഉള്ളൂ. പക്ഷേ ഈ പുള്ളി എന്ന് പറയുന്ന പാഞ്ഞു വരികയാണ്. പാഞ്ഞു വന്നിട്ട് അവിടെ തിരിക്കാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ ആ ആ സ്ഥലത്ത് പുള്ളിക്കാരായിട്ട് തിരിച്ച് മറുവശത്തേക്ക് പോകുന്നു, തിരിഞ്ഞു പോകാൻ വേണ്ടി.
അപ്പോൾ വൺ വൺ വേ കൂടെ വന്നിട്ട് തിരിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അത് ആ സ്ഥലത്തൂടെ അവിടെ ഗ്രിപ്പിങ്ങും വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ തട്ടി അതിൽ തട്ടി വണ്ടി മറിഞ്ഞു വീഴുക. അതിൽ ഇനി എത്ര പേര് ഒക്കെ എന്തെങ്കിലും പറ്റി, കുട്ടികളവർക്ക് പറ്റിയൊന്നും അറിയത്തില്ല, അങ്ങനെ മറിഞ്ഞു വീഴുന്നതൊക്കെ ഞാൻ കാണുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രമിക്കാമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നന്മകൾ തന്നെ ഉണ്ടാവും എന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനിയെങ്കിലും എല്ലാവരും ഡ്രൈവർമാരൊന്ന് ശ്രദ്ധിക്കൂ, ഒന്ന് ശ്രദ്ധിക്കൂ. നമ്മുടെ ജീവനും മറ്റുള്ളവരുടെ ജീവനും ഒക്കെ കൂടെ സംരക്ഷിക്കേണ്ട ചുമതല നമ്മളെ ഈ വാഹനം ഓടിക്കുന്ന ആൾക്കാരുടെ കൈകളിലാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധയോടെ ഈ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ തിരിയുന്നുണ്ടെങ്കിൽ സിഗ്നലുകൾ ഇട്ട് തന്നെ നിങ്ങൾ തിരിയുക. വേറെ ഒരാളിനെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നമ്മൾ നമ്മുടേതായ ഒരു കാഴ്ചപ്പാടിൽ തന്നെ അത് ജീവി നിങ്ങൾ നോക്കുക ഈ വാഹനങ്ങളെ. കാരണം നമ്മളൊരു കുട്ടിയെ പോലെയാണ് ഈ ചിലർ വാഹനങ്ങളൊക്കെ നോക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ നോക്കൂ, വാക്കു വാഹനത്തിൽ നോക്കൂ, ആ വാഹനത്തിൽ നോക്കില്ല ഒരു ഇടി കൊണ്ടാൽ. അപ്പോൾ അതും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഓടിക്കൂ. എത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much.